Pathanamthittaയിൽ നാലാമതും anto antony parliament തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ എന്ന ഉറ്റുനോക്കുകയാണ് UDF. Anto Antony അവിടെ അത്യാവശ്യം എല്ലാ വിഭാഗങ്ങളിലും ബന്ധമുള്ളൊരു നേതാവാണ്. Pathanamthittaയുടെ ഒരു സ്വഭാവം നമുക്കറിയാം. ഏതാണ്ട് 90% ഗ്രാമീണ മേഖലയാണ് Pathanamthittaയിലുള്ളത്. അവിടെ ഒരു ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഏതാണ്ട് pathanamthitta മണ്ഡലത്തിൻ്റെ ഒരു 40%-ത്തോളം, ഒരു കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു 39.66% അവിടുത്തെ വോട്ടർമാർ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണ്. Anto Antonyയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഗുണകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ നായർ വോട്ടുകൾക്കൊക്കെ ഒരു സ്വാധീനമുള്ള മണ്ഡലമാണ്. അങ്ങനെ നായർ വിഭാഗത്തിന് പിന്നെ സ്വീകാര്യനായ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി കൂടിയാണ് anto antony എന്നതും അദ്ദേഹത്തിന് ഒരു അംഗീകാരമായി നിൽക്കുകയാണ്. അതേസമയം ഇത്തവണ അവിടെ സാഹചര്യം കുറച്ച് കടുപ്പമാക്കുന്നത് തോമസ് ഐസക്കിൻ്റെ വരവോടുകൂടിയാണ്. തോമസ് ഐസക്ക് കേരളത്തിൻ്റെ ധനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ഈ കിഫ്ബി മാർഗം വഴി സംസ്ഥാനത്ത് വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹത്തിന് അവകാശപ്പെടാനുണ്ട്. മാത്രവുമല്ല, അദ്ദേഹം സാമ്പത്തിക കാര്യങ്ങളൊക്കെ കാര്യമായി പഠിച്ചിട്ടുള്ള ഒരു ഗവേഷകനാണ്. അതുകൊണ്ട് പാർലമെൻറ്റിൽ അദ്ദേഹത്തിന് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കാരണം അദ്ദേഹത്തിന് ഭാഷകൾ അറിയാം, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ഒരു പ്രയാസവുമില്ലാത്ത ആളാണ് തോമസ് ഐസക്ക്. മാത്രവുമല്ല, മറ്റൊരു പ്രധാന കാര്യം, ഈ BJPയുടെ സാമ്പത്തിക നയങ്ങളെയാണ് പ്രധാനമായും ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ എതിർക്കുന്നത്. അപ്പോൾ അതിന് പാർലമെൻറ്റിൽ ആ നിലയ്ക്ക് കൃത്യമായ ഒരു മറുപടി നൽകാൻ കഴിയുന്ന ആൾ തോമസ് ഐസക്കാണ് എന്നൊരു നേട്ടം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ തോമസ് ഐസക്കും അതുപോലെ Anto Antonyയും മത്സരിക്കുമ്പോൾ BJPയും വലിയ പ്രതീക്ഷയിലാണ്. BJP അവിടെ നമ്മുടെ PC George Pathanamthitta seat സ്വപ്നം കണ്ട് നടന്നിരുന്നതാണ്. മാധ്യമപ്രവർത്തകർക്കൊക്കെ പാർലമെൻറ്റിൽ വരുമ്പോൾ താൻ MP എന്ന നിലയിൽ പാസ് നൽകും എന്നൊക്കെ അദ്ദേഹം മുമ്പൊരിക്കൽ അടിച്ചുവിടുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും PC ജോർജിന് അവിടെ സീറ്റ് കിട്ടിയില്ല. നമ്മുടെ പ്രമുഖനായ കോൺഗ്രസ് നേതാവ് AK ആൻ്റണിയുടെ മകൻ Anil Antonyയാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തത്. anil antony അദ്ദേഹത്തിനെതിരെ ഈ ആകെയുള്ളൊരു ആരോപണം അദ്ദേഹം AK ആൻ്റണിയുടെ മകനായിട്ടും BJPയിൽ പോയി ചേർന്നു എന്നതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഓരോരുത്തർക്കും അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ സംരക്ഷിക്കാനും സൂക്ഷിക്കാനും ഒക്കെയുള്ളൊരു അധികാരമുള്ളൊരു നാട്ടിൽ അതിൽ വലിയ തെറ്റില്ല എന്ന് വേണം കരുതാൻ എന്ന് നിലപാടെടുക്കുന്ന ഒട്ടനവധി ആളുകളും ഉണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് BJP Anil Antonyയെ അവിടെ മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ളത്.
Anil Antonyയുമായി ആദ്യം പിണങ്ങി നിന്ന PC George പിന്നീട് Anil Antonyക്ക് മധുരമൊക്കെ നൽകി. anil antony AK Antonyയുടെ മകനാണ്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ AK Antonyക്ക് ഇതുപോലെ പ്രത്യേകമായ ചില കഴിവുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു അംശം Anil Antonyക്കും കിട്ടാതിരിക്കില്ല. PC ജോർജിനെയൊക്കെ അദ്ദേഹം വളരെ എളുപ്പത്തിൽ തന്നെ പാട്ടിലാക്കി പ്രവർത്തനത്തിന് ഒപ്പം കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ pathanamthittaയിലെ ഒരു സാഹചര്യം, BJPക്ക് അവിടെ 29% വോട്ടുകളാണുള്ളത്. എന്നാൽ 40% വോട്ട് കിട്ടിയാൽ മാത്രമേ pathanamthittaയിൽ ജയം ഉറപ്പിക്കാനാവൂ. കോൺഗ്രസ്സിന് കഴിഞ്ഞ തവണ അവിടെ 37% വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസ്സിന് അവിടെ അതിന് മുന്നേ 41% വോട്ട് കിട്ടിയിരുന്നു. 2009 അത് 51% കോൺഗ്രസിൻ്റെ വോട്ടിംഗ് ശതമാനം നമ്മൾ നോക്കുമ്പോൾ അവരുടെ വോട്ട് പതുക്കെ കുറഞ്ഞു വരുന്നതായി കാണാം. അതേസമയം BJPയുടെ ആണെങ്കിൽ അത് 7% നിന്ന് 16%, 16% നിന്ന് 29% ഉയർന്നിട്ടുണ്ട്. CPMന് 2009 കിട്ടിയ വോട്ട് പിന്നീട് കിട്ടിയിട്ടില്ല. 2009 37% വോട്ടുണ്ടായിരുന്ന CPMന് അത് 32 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയത്. അപ്പോൾ മറ്റ് രണ്ട് പാർട്ടികളുടെയും വോട്ട് ചുരുങ്ങുന്നു എന്നത് ഒരു ഫാക്ടറാണ്. അതേസമയം BJPക്ക് വോട്ട് കൂടുന്നു എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും BJP ജയിക്കാൻ ഇത് മതിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കഴിഞ്ഞ തവണ അവിടെ pathanamthittaയിൽ ഒരു മികച്ച ഫൈറ്റർ തന്നെയാണ് പിന്നെ CPM രംഗത്തിറക്കിയത്. വീണ ജോർജ് ഉണ്ടായിരുന്നു, K Surendran ഉണ്ടായിരുന്നു. വീണ ജോർജും ഇതുപോലെ ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെ കഴിവുള്ള ഒരാളാണ്. പാർലമെൻറ്റിലേക്ക് പോയിരുന്നെങ്കിൽ നേട്ടമാകുമായിരുന്നു എന്നൊക്കെ, അല്ലെങ്കിൽ അവർക്ക് അതിനൊക്കെയുള്ളൊരു കഴിവുള്ള ആളാണ്. K സുരേന്ദ്രനും ഒരു വശത്തുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചാണ് ആൻഡോ കഴിഞ്ഞ തവണ pathanamthitta പിടിച്ചെടുത്തത്. അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ കുറേ കൂടി എളുപ്പത്തിൽ ജയിക്കാൻ ആൻഡോയ്ക്ക് കഴിഞ്ഞിരുന്നു. അനന്തഗോപനോടൊക്കെ ഏറ്റുമുട്ടുന്ന 2009 അവിടെ B ഗോപാലകൃഷ്ണനൊക്കെ മത്സരിക്കുന്ന സമയത്ത് വലിയ ഭൂരിപക്ഷം, വലിയ ഒരു 50%-ലധികം വോട്ടുകൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടാക്കുകയും ചെയ്തു. ഏതായാലും തോമസ് ഐസക്കിന് പോലെ തന്നെ ആന്റോ ആൻ്റണിയും ചെറിയ വിവാദങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞ ദിവസം കുടുങ്ങിയിട്ടുണ്ട്. anto antony നമ്മുടെ പുൽവാമ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് പാകിസ്ഥാൻ അനുകൂല നിലപാടായിപ്പോയി എന്ന വലിയ വിമർശനം ഉയരുകയാണ്. പുൽവാമയിലെ ആക്രമണത്തിന് ഉത്തരവാദികൾ പാകിസ്ഥാനല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് അതൊരു പാകിസ്ഥാൻ അനുകൂല അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന് മുകളിൽ അദ്ദേഹം കെട്ടിവയ്ക്കാൻ ശ്രമിച്ചതൊക്കെ ഒരു പാകിസ്ഥാൻ അനുകൂല നിലപാടായിപ്പോയി എന്ന വിമർശനം വളരെ ശക്തമായി ഉയർന്നു വരികയാണ്. അതേസമയം നമ്മുടെ തോമസ് ഐസക്കിനാകട്ടെ അദ്ദേഹത്തെ കൊടുക്കുന്നത് ഈ മസാല ബോണ്ടും അതുപോലെയുള്ള ചില വിവാദങ്ങളാണ്. ഈ മൈഗ്രേഷൻ കോൺക്ലേവ് നടന്നുവെന്നും അതിൻ്റെ പിന്നിൽ ചില തട്ടിപ്പുകളുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. ഏതായാലും തോമസ് ഐസക് അങ്ങനെ ഒരു അഴിമതിക്കാരനാണെന്നുള്ള ആരോപണം പൊതുവേ കേരളത്തിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അങ്ങനെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നേരിട്ട് കാശ് വാങ്ങിക്കുകയോ പണം തട്ടിയെടുക്കുകയോ ചെയ്യുന്ന ഒരാളാണെന്ന് വിശ്വസിക്കാനൊക്കെ പ്രയാസമാണ്. എന്നാലും ഇത്തരം ചില സാമ്പത്തിക കാര്യങ്ങളുടെ മൊത്തം കാര്യങ്ങൾ നോക്കുമ്പോൾ ചില നടപടിക്രമങ്ങളിൽ അദ്ദേഹത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. anil antony പുതിയ ആളാണ്. അദ്ദേഹത്തിനെതിരെ ഈ അച്ഛനെ മറന്ന് പാർട്ടി മാറി എന്നതിനപ്പുറത്തേക്ക് വേറെ വ്യക്തമായ ആരോപണങ്ങൾ ഒന്നുമില്ല. anil antonyക്ക് അവിടെ ജയിക്കാൻ കഴിഞ്ഞാൽ മോദി സർക്കാരിൽ അദ്ദേഹത്തിനൊരു കാര്യമായ ഒരു സ്ഥാനമുണ്ടാകും എന്ന കാര്യത്തിലും തർക്കമില്ല. അപ്പോൾ pathanamthittaയും അങ്ങനെ കേരളം ഉറ്റുനോക്കുന്ന ഒരു ശക്തമായ കേന്ദ്രമായി മാറുകയാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ആര് ജയിച്ചാലും pathanamthitta ഒരു ശ്രദ്ധാകേന്ദ്രമായി തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും തുടരും.